ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ലൊരു ഭംഗിയിലൊരു വെറൈറ്റി ആയിട്ടുള്ള മോൺസ്റ്റർ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റിനാണ് പരിചയപ്പെടുത്തുന്നത്. ചെടിയുടെ പ്ലാനാണ് മിനി മോൺസ്റ്റർ. മിനി മോൺസ്റ്ററുടെ നല്ലൊരു വെറൈറ്റിയാണ്. ഇലകളാണ് ഇതിൻ്റെ പ്രത്യേകത. ഇലകളിൽ ഇതേപോലെ സെൻട്രലായിട്ട് നിറയെ ഹോളുകളുണ്ടാവും. ഈ ചെടി നമ്മൾ ചട്ടിയിലാണ് വരുത്തി കൊടുത്തിട്ടുള്ളത്. മോൺസ്റ്ററുടെ അഡിനോസി വിഭാഗത്തിൽപ്പെട്ടതും അല്ലാത്തതുമായിട്ട് കുറച്ച് വെറൈറ്റികൾ ഈ ഒരു വിഭാഗത്തിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ തൈകൾ മുളച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെടി മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ബേബി പ്ലാന്റ് നമ്മൾ തൊട്ടടുത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് എങ്ങനെയൊക്കെ വളർത്തിയെടുക്കാമെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സിൻ്റെ കാര്യം. പോട്ടി മിക്സ് നമുക്ക് ചാണകപ്പൊടി മണ്ണും ഇട്ട് കൊടുത്തുള്ള പോട്ടി മിക്സ് ഈ ചെടി വളർത്താൻ വേണ്ടി എടുക്കാം. അതുകൂടാതെ നമുക്ക് ഇത് ഇൻഡോർ ആയിട്ടുള്ള ഒരു പ്ലാന്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് മോൺസ്റ്ററുടെ മറ്റൊരു വെറൈറ്റിയാണ്. മിനി മോൺസ്റ്റർ തന്നെയാണ്. നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്ത് വളർത്തിയെടുത്തതാണ്. ഈ ചെടികൾക്കൊന്നും അധികം വെയിലിൻ്റെ ആവശ്യമില്ല. അതേപോലെ സാവധാനമേ വളരുള്ളൂ. ഇതും അതേപോലെ തന്നെ മിനി മോൺസ്റ്റേര വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. ഇത് മണി പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്ത് വളർത്തിയെടുത്ത രണ്ട് പ്ലാന്റുകളാണ്. ഇതാദ്യം നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പിന്നീട് അതിൽ പോസ്റ്റും കൂടി വെച്ച് കൊടുത്തു. ഇത് നമ്മൾ മണ്ണ് നട്ട് കൊടുത്ത പ്ലാന്റാണ്. ഇതും നമ്മൾ മണ്ണിൽ തന്നെ വെച്ച് കൊടുത്ത ഒരു വെറൈറ്റി. ഇത് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചത് തന്നെയാണ്. അതിന് ചെറിയ കട്ടിങ്ങൾ കിട്ടിയാൽ മതി. നമുക്ക് വെള്ളത്തിലൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാട്ടർ പ്രൊപ്പഗേഷനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റികളാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റികളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മിനി മോസയുടെ കളക്ഷൻസ്. അതേപോലെ മണി പ്ലാന്റിൻ്റെ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത കളക്ഷൻസാണ്. ഫിലോഡെൻഡ്രോൺ, അതേപോലെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ഒക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.